മദ്രാസ് TPMകാരുടെ കൺവെൻഷന് പോയെന്ന് കാണണം. ലക്ഷക്കണക്കിന് ആൾക്കാരാ ഒരു രാത്രി കഴിക്കുന്നത്, ലക്ഷക്കണക്കിന്. ഒരലമ്പാകട്ടെ, ബഹളമാകട്ടെ, സ്വൈരക്കേടാകട്ടെ, പ്രശ്നമാകട്ടെ, ഒന്നുമില്ല, പിരിവുമില്ല. ഞാൻ ഒരിക്കലും കൺവെൻഷന് ചെന്നപ്പം അയ്യോ മുട്ടുസൂചി ഇട്ടാ അറിയാം, ലക്ഷക്കണക്കിന് ആൾക്കാരാ, ആയിരവും പതിനായിരവും ഒന്നുമല്ല, ലക്ഷങ്ങള്. വേറൊരാൾ വന്ന് കാര്യം പറഞ്ഞപ്പോ ഈ പ്രധാന മൂപ്പനോട് മറ്റേ പുള്ളി ചോദിച്ചു, എല്ലാരും കഴിച്ചോ? ആ, ഏറെക്കുറെ കഴിച്ചു തീർന്നു. എത്ര പേരായി? അപ്പൊ പുള്ളി പറഞ്ഞു, ഇന്ന് ഒരു 1,95,000 പേര് കഴിച്ചെന്ന്. നാളെ ആള് കൂടുവെന്ന്. പിരിവുമില്ല, ബഹളവുമില്ല, അലപ്പറയില്ല, രണ്ടും മൂന്നും പ്രാവശ്യം സ്വോത്രകാഴ്ചയില്ല. എന്റെ കാരണം എന്നാന്ന് പറയാം, മുട്ടയിലിരിക്കുക, ഒരാളല്ലിരിക്കുന്ന. ലോകത്തുള്ള സകല TPMകാരും വെളുപ്പിനെ 4 മുതൽ മുട്ടയിലിരിക്കുക. എല്ലാ പെയ്ത്തോമിലും. സെന്ററിലൊക്കെ ആണെ 3 മണിക്കായിരിക്കും, ആള് കൂടുതലുള്ളത് കൊണ്ട് പേര് പറഞ്ഞ് സ്വോത്രം ചെയ്യണം. ലോക്കല് 4 മണിക്കാ മിക്കയിടത്തും. എവിടെല്ലാം TPM സഭകളുണ്ടോ അവിടെയുള്ള സകല പെയ്ത്തോമിലും ഒരേ സമയത്താ പ്രാർത്ഥന.